നമസ്കാരം, Prathap's Food TV എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു vendakka mezhukk purattiയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചൂടായ പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്. ഇതൊന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കാം. സവാള ദേ ഇതുപോലെ ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു 150 ഗ്രാം വെണ്ടയ്ക്ക അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ചേർക്കാം. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം കറിവേപ്പില. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തുറന്നു വച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതിന് ഞോളക്കെട്ടുണ്ടാവും. അടച്ചു വെച്ച് ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പോഴേ ഇതിനകത്തുള്ള വെള്ളം ഇതിൻ്റെ അംശവും ഇതിനും കൂടുമ്പോൾ നന്നായിട്ട് ഞോള പോലെ വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമുക്കിത് തുറന്നു വെച്ച് വേവിക്കാം. ഇത് ചെയ്യുമ്പോൾ ചെറു തീയിലാണ് ചെയ്യാവുള്ളൂ. ഇടയ്ക്ക് ഇതാ ഇതുപോലെ 2-3 വട്ടം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്വാദിഷ്ടമായ vendakka mezhukk puratti തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ്. തന്നെയല്ലാതെ ഉണ്ടോ ഒരു കാരണവശാലും ഇത് ഒന്നൊന്നിൽ ഒട്ടിപ്പിടിക്ക് ഇരിക്കില്ല. അടിപൊളി സൂപ്പർ, എന്താ രുചി. ഈ ഒരു മെഴുക്ക് പുരട്ടി ഒരു ഉണക്കമീൻ വറുത്തതോടെ ഉണ്ടെങ്കിലോ നമുക്ക് വയറ് നിറയെ ചോറിനാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു vendakka mezhukk puratti തയ്യാറാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.